അതിൽ ഒരു സംശയവും വേണ്ട. കാരണം മകനെ നല്ല നിലയിൽ പഠിപ്പിച്ച് അവൻ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാക്കി മാറ്റുന്നു. മകൾ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നു. സ്വാഭാവികമായി നമുക്ക് പറയാം, അഭ്യസ്തവിദ്യരായ ആ രണ്ട് കുട്ടികൾ, വിദ്യാഭ്യാസ സമ്പന്നരായ കുട്ടികൾ, ഒരുപക്ഷെ പല രീതിയിൽ അവരുടെ പഠനം മുടങ്ങിപ്പോകേണ്ട ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ അപ്പോഴൊന്നും തോൽക്കാത്ത ഒരു പോരാളിയായ അവർക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ ആ കുടുംബത്തിലെ മുന്നോട്ട് നയിച്ച ഒരാൾ തന്നെയായിരുന്നു. കാരണം അത് വിശ്രുതൻ ഭർത്താവ് പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ലായിരുന്നുവെന്ന് അവർ പറയുന്നുണ്ട്. എല്ലാം കൊണ്ടുപോ എല്ലാം നിയന്ത്രിച്ചതും എല്ലാം തന്നെ മുന്നിൽ നിന്ന് നയിച്ചതും അത് നല്ലതായിരുന്നു. ഇപ്പോൾ അമ്മ ഇവിടേക്ക് കടന്നു വരികയാണ്. കാണുക ആര്യ, കാണുക നെഞ്ചുലയ്ക്കുന്ന ആ കാഴ്ചകൾ.
മോനെ മോനെ മോനെ. ചേച്ചി ചേച്ചി പെട്ടെന്ന് മാറ്, പെട്ടെന്ന് മാറ് ചേച്ചി, പെട്ടെന്ന് മാറ്. ചേട്ടാ ചേട്ടാ.
ബന്ധുവിന്റെ അമ്മയാണ് അല്പസമയം മുൻപ് ഇവിടേക്ക് എത്തിയത്. കാരണം ഇത്ര നേരം അവർ അതിനകത്ത്, വീടിനകത്ത് മറ്റുള്ളവരുടെ സംരക്ഷണയിൽ സുരക്ഷയിലെല്ലാം തന്നെ ഇരിക്കുകയായിരുന്നു. കാരണം ഈ ഒരു സമയം എങ്ങനെ അതിജീവിക്കും എന്നതിനെക്കുറിച്ച് ആർക്കും തന്നെയും ഒരു ധാരണയുമില്ല. ഈ മകളെ, സ്വന്തം മകളുടെ ചേതനയേറ്റ ശരീരം കാണാനെത്തുന്ന പ്രായാധിക്യമുള്ള അമ്മ അത് എങ്ങനെയാണ് ഈ സമയം കടന്നു പോകുക എന്നത്. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന വീടിനക അടുത്തേക്കെത്തുമ്പോൾ നമ്മൾക്ക് ആദ്യം കേൾക്കുക അമ്മയുടെ മകളെ എന്ന് വിളിച്ച് ഉള്ള കരച്ചിൽ തന്നെയാണ്. എൻ്റെ മകളെ നീ എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ടുള്ള കരച്ചിലാണ്. അമ്മയുടെ വിളിക്ക് ഉത്തരമായി ഇപ്പോൾ മകളുടെ ചേതനയേറ്റ ശരീരമാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. പോകല്ലേ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന നവനീതുണ്ട്. നവനീതിലായിരുന്നു അമ്മയുടെ പ്രതീക്ഷകൾ. അവൻ എഞ്ചിനീയറിംഗ് ജോ പഠനത്തിനു ശേഷം ജോലിയിലേക്ക് കയറി ആദ്യ ശമ്പളം അമ്മയ്ക്ക് കൈമാറാൻ കാത്തിരിക്കുന്ന മകൻ ഇപ്പോൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയാതെ അവിടെ തളർന്നു കിടക്കുന്നു. പോകല്ലേ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന നവനീതുണ്ട്. നവനീതിലായിരുന്നു അമ്മയുടെ പ്രതീക്ഷകൾ. അവൻ എഞ്ചിനീയറിംഗ് ജോ പഠനത്തിനു ശേഷം ജോലിയിലേക്ക് കയറി ആദ്യ ശമ്പളം അമ്മയ്ക്ക് കൈമാറാൻ കാത്തിരിക്കുന്ന മകൻ ഇപ്പോൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയാതെ അവിടെ തളർന്നു കിടക്കുന്നു. അതിനടുത്ത നവമി മകൾ, അവളുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് അമ്മ അവിടേക്ക് എത്തിയത്. അതുകൊണ്ട് അതിന് മൃതദേഹ പേടകത്തിനതിൽ തളർന്നു വീണ് കിടക്കുന്ന നവമിയെ നമുക്ക് കാണാം. ഇനി എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ വിശ്രുതൻ ഭർത്താവ്. വലിയ രീതിയിലുള്ള ഈ കുടുംബത്തെ കരകയറ്റണമെങ്കിൽ അത്ര കണ്ടുള്ള ഇടപെടലുകളും എല്ലാം തന്നെ വേണം. കാരണം ഉറപ്പായും സാമ്പത്തികമായ വലിയ പരാധീനതകൾക്ക് നടുവിലേക്കാണ് ഒരു ഊഹവുമില്ലാതെ എടുത്തെറിയപ്പെട്ടിരിക്കുന്നത്. അതിനപ്പുറം തന്നെയാണ് തീരാ നഷ്ടമായി, തീരാ നോവായി അവരുടെ അമ്മയുടെ വിയോഗം മാറുന്നത്. ഏത് സാമ്പത്തിക പ്രതിസന്ധി മറികടന്നാലും ശരി, ഈ ഒരു വിയോഗം അവരെ അതിനെ എങ്ങനെ മറികടക്കുമെന്ന് അവർക്ക് ആർക്കും തന്നെയും ഒരു ഊഹവും അത് സംബന്ധിച്ച് കാര്യങ്ങളിലില്ല. കാരണം മരണം നഷ്ടം തന്നെയാണ്, അത് നികത്തപ്പെടാൻ കഴിയുകയുമില്ല, അത് ഏതൊരളവിലായാലും. ആയാലും ഇപ്പോൾ ഈ ഇവിടെ അന്തിമ ദർശനങ്ങൾ പുരോഗമിക്കുകയാണ്. ഓരോരുത്തരായിട്ട് ഇവിടേക്ക് കടന്നു വരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വീടിന്റെ പരിസരത്തുള്ളവർ എന്നൊന്നല്ല, ഈ തലയോലപ്പറമ്പ് മേഖലയിൽ ഇവിടെയുള്ളവർ, ഈ സംഭവങ്ങൾ അറിഞ്ഞവർ എല്ലാവരും തന്നെ ഇവിടേക്ക് എത്തുന്നു. അറിഞ്ഞവരോട് അല്ലെങ്കിൽ ബിന്ദുവിനെ പരിചയമുള്ളവരോട് സംസാരിക്കുമ്പോൾ അവർക്കെല്ലാം പറയാനുള്ളത് ഒരേ കാര്യങ്ങൾ തന്നെയാണ്. നേരത്തെ നമ്മൾ പലവട്ടം പ്രതിപാദിച്ച ഈ അവരുടെ ഒരു നിശ്ചയദാർഢ്യമുണ്ടല്ലോ, ഈ അവരുടെ ഒരു കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള ആ ഒരു ആ പെണ്ണിന്റെ കരുത്തുണ്ടല്ലോ, അത് തന്നെയാണ് എല്ലാവരുടെ വാക്കുകളിലും അടയാളപ്പെടുത്തുന്നത്. വലിയ കഷ്ടതകളിലേക്കെല്ലാം തന്നെ പോകുമ്പോൾ തനിക്ക് പൊരുതിക്കയറാൻ പറ്റുമോ ഇല്ലയോ എന്ന് ആര് ആർക്ക് കൊണ്ടുപോലും ചിന്തിക്കാൻ കഴിയാത്ത വിധം അവരതിലെ തീരുമാനത്തോടെ മുന്നോട്ട് പോവുകയായിരുന്നു. തനിക്കതിന് കഴിയുമെന്ന് തന്നെ മക്കളെയും പറഞ്ഞ് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ അവർ വിശ്വസിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അവരെ മക്കളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തന്നെയായിരുന്നു അവർ പ്രാധാന്യം കൊടുക്കുകയും എല്ലാം തന്നെ ചെയ്തത്. അത്തരം അവരുടെ ആ ഒരു ചെറുത്തുനിൽപ്പിന്റെ, പ്രതിസന്ധികളോടുള്ള ചെറുത്തുനിൽപ്പിന്റെ, ആ പോരാട്ടത്തിന്റെ എല്ലാം ഒരു അടയാളം തന്നെയായിരുന്നു ബിന്ദു. പക്ഷേ അതിപ്പോൾ പാതി വഴിയിൽ അവസാനിച്ചിരിക്കുന്നു എന്നതാണ്. ഇനിയിപ്പോൾ മുന്നോട്ട് എങ്ങോട്ട് എങ്ങനെ ഈ പ്രതിസന്ധികൾ മറികടക്കുന്നു എന്ന ചിന്തകൾ എല്ലാവരിലും തന്നെ, അവരുടെ സുഹൃത്തുക്കളിലും എല്ലാവരിലും തന്നെ നിറയുന്നുണ്ടെങ്കിലും ഈ ഒരു സമയവും കടന്നു പോകുമെന്ന് പറഞ്ഞ് അവരാശ്വസിപ്പിക്കാമെങ്കിലും പക്ഷേ അതെങ്ങനെയെന്ന വലിയ ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. കാരണം ഈ വിയോഗം അതവരെ പൂർണ്ണമായും തളർത്തിക്കളഞ്ഞിരിക്കുന്നു എന്നത് തന്നെയാണ്.
തീർച്ചയായും നേരത്തെ വിശ്രുതൻ പറഞ്ഞതുപോലെ അധികാരം അധികാരമുള്ളവർ അവർ ഒന്ന് കൃത്യമായൊരു ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ ഇതെല്ലാം ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. ഈ ഒരു കുടുംബത്തെ രക്ഷപ്പെടുത്തുവാനായിട്ട് കൃത്യമായൊരു ഇടപെടൽ നടത്താൻ കഴിയുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒന്നുണ്ടായില്ല എന്നത് തന്നെയാണ് എല്ലാവരെയും സങ്കടപ്പെടുത്തുന്നത്. ഈ ഒരു മരണം അത് തീർച്ചയായും ഒഴിവാക്കാൻ കഴിയുമായിരുന്നു, അതിൽ ഒരു സംശയവുമില്ല. കാര്യമായ ഒരു ഇടപെടലില്ലാതെ ഒരൊറ്റ വാക്കിൽ എഴുതി തള്ളുന്നു, ആ കെട്ടിടം ആളൊഴിഞ്ഞതാണ്, അവിടെ ആരുമില്ല എന്ന്. എന്തർത്ഥത്തിലാണ്, എന്ത് ധാരണയിലാണ്, ആര് പറഞ്ഞിട്ടാണ് ഇതത്രയും പറഞ്ഞത്? അതിനിടയിൽ ഒരു പ്രാഥമികമായ ഒരു പരിശോധനയ്ക്ക് പോലും ആരും തന്നെ തുനിഞ്ഞില്ല എന്നതാണ് ഏറെ ദൗർഭാഗ്യകരമായ കാര്യം. പിന്നീടും അത് വീണ്ടും വീണ്ടും ന്യായീകരിച്ചുകൊണ്ട് ആളുകൾ എത്തുമ്പോൾ പോലും ഇവരുടെ ദുഃഖം, ഈ കുടുംബത്തിന്റെ കണ്ണുനീർ അത് കാണാതെ പോകരുത്. ഇന്ന് രാവിലെ അദ്ദേഹം പ്രതികരിച്ചതുപോലെ എന്നെ ആശ്വസിപ്പിക്കാൻ അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തോട് ഒരു വരി പറയാൻ പോലും ഒരാളും തന്നെയും അവിടേക്ക് വന്നില്ല. ആശുപത്രിയിലേക്ക് ആ തകർന്ന കെട്ടിടങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ സന്ദർശിക്കാനെത്തുമ്പോൾ അതിനടിയിൽപ്പെട്ട് ഒരു ജീവൻ പൊലിഞ്ഞുവെന്ന് എല്ലാവർക്കും അറിയുമ്പോൾ അതാരാണ്, എന്താണ്, എങ്ങനെയാണ്, ആ കുടുംബം അവിടെയുണ്ടോ, എന്തിനാണ് അവിടേക്ക് എത്തിയത് എന്നത് അന്വേഷിക്കേണ്ടതല്ലേ, തന്നെ ഒന്ന് വന്ന് കാണേണ്ടതല്ലേ, തന്നോടൊരു വരി പറയേണ്ടതല്ലേ എന്ന് അവർ ചോദിക്കുന്നു. അതൊന്നും തന്നെ ഇല്ലാത്തതാണ് ആ ഒരു വിശ്രുതൻ എന്ന ബിന്ദുവിന്റെ ഭർത്താവിനെ ഏറെ വേദനിപ്പിക്കുന്നു. ഒരു സമാശ്വാസം പോലുമില്ലാതെ, ഒരു വാക്ക് പോലുമില്ലാതെ കടന്നു പോകുന്നു എന്നതാണ്.